ഗുരുവായൂർ മഞ്ജുളാൽത്തറയിൽ സ്ഥാപിക്കാനുള്ള പുതിയ ഗരുഡ പ്രതിമയെത്തി. വെള്ളിയാഴ്ച രാവിലെയാണ് പ്രതിമ മഞ്ജുളാൽത്തറയിലെത്തിച്ചത്. വെങ്കലത്തിൽ തീർത്തതാണ് പുതിയ പ്രതിമ. ഉത്സവത്തിന് മുമ്പായി പുതിയ പ്രതിമയുടെ അനാച്ഛാദനം നടക്കും. നാലായിരം കിലോയോളം ഭാരമുള്ള പുതിയ പ്രതിമയ്ക്ക് എട്ടടി ഉയരവും പതിനാറടി വീതിയുമാണുള്ളത്. ഉണ്ണി കാനായിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടന്നത്. ഗുരുവായൂരപ്പന് നിത്യവും മാല ചാർത്തിയിരുന്ന മഞ്ജുള എന്ന ഭക്തയുടെ രൂപവും നിർമ്മിക്കുന്നുണ്ട്. പറവൂർ സ്വദേശിയും ചലച്ചിത്ര നിർമ്മാതാവുമായ വേണു കുന്നപ്പിള്ളിയുടെ വക വഴിപാടായി ഒരു കോടി രൂപയാണ് പ്രതിമ സ്ഥാപിക്കാനും മഞ്ജുളാൽ തറ നവീകരണത്തിനുമായി ചെലവിടുന്നത്. നേരത്തെ മഞ്ജുളാൽ തറയിലുണ്ടായിരുന്ന സിമന്റ് കൊണ്ട് നിർമ്മിച്ച ഗരുഡശില്പം ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് വളപ്പിലേക്ക് മാറ്റിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കോയമ്പത്തൂർ സ്വദേശി കൃഷ്ണൻ എന്ന ശില്പി നിർമ്മിച്ചതായിരുന്നു ഈ ശില്പം.